Hi friends, welcome to mumeesvlog. ഇന്നത്തെ വീഡിയോ ചെറിയൊരു birthday ഫംഗ്ഷൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുന്നിമോളുടെ birthday ആയിരുന്നു. അവളുടെ ശരിക്കുള്ള പേര് hemrin fathima എന്നാണ്. അപ്പോൾ അവളുടെ birthday ക്ക് ചെറിയൊരു cake ഉണ്ടാക്കി. പിന്നെ നമ്മൾ വീട്ടിലുള്ളവർ മാത്രം ഒന്ന് ആഘോഷിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ cake ഉണ്ടാക്കിയത് ആദ്യം കാണിക്കുന്നത്. ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് cake ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി 3 തവണയെങ്കിലും ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ടൊരു 4 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടത്. അപ്പോൾ ഇത് ചെയ്യാൻ കുറച്ച് സമയം വേണം കേട്ടോ. ഞാൻ നല്ല സ്പീഡിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം, അത്രയും മതി. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള ആ മൈദയുടെ മിക്സ് ഒന്ന് 3 തവണയായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അത് സ്പീഡിൽ മിക്സ് ചെയ്ത് ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അതും പതുക്കെ വേണം മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. അത് ഞാനൊന്ന് 4 തവണയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് ലാസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോഴും നമ്മൾ സ്പീഡ് കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ആ ഒരു ഫ്ലഫി ആയി നിൽക്കണ ആ ഒരു ബാറ്റർ ഒന്ന് താഴ്ന്നു പോകും നമുക്ക്. ഇനി ഞാനൊരു 6 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചുറ്റിലും അതിലൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുറ്റിലും ഞാനിതുപോലെ ഒന്ന് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കുറച്ച് ഹൈറ്റിലാണ് നിൽക്കുന്നത്. 1 കിലോൻ്റെ കേക്കാണ്. നമ്മൾ 6 ഇഞ്ചിൻ്റെ പാനിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കേണ്ടി വരും ബട്ടർ പേപ്പർ. കുറച്ച് ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. അതെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുക്കണം. അപ്പൊ അതിലത്തെ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. അപ്പൊ സാധാരണ ഞാൻ ചെയ്യുന്ന പോലെ തന്നെയാണ്. മുമ്പത്തെ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലൊരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതുപോലെ ഉണ്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് cake കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മുകളിലത്തെ ഭാഗം ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റാൻ നല്ല ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വാൻജോ കേക്കാണ് കേട്ടോ. അപ്പൊ നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് വാനില cake കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചോക്ലേറ്റ് cake ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഹൈറ്റ് ഇത്തിരി കുറവാണ്. അത് ഉണ്ടാക്കിയത് കറണ്ട് പോയ സമയത്താണ്. അപ്പൊ അതുപോലെ ബീറ്ററൊന്നും വെച്ചിട്ടല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. അത് കൈകൊണ്ട് തന്നെ ബീറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വിസ്ക് വെച്ചിട്ട് കൈകൊണ്ട് ബീറ്റ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് ഇത്തിരി കുറവാണ്. പക്ഷെ നല്ല സ്പോഞ്ച് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും 3 ലെയർ ആയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
cake ബേക്ക് ചെയ്യാൻ വെച്ച സമയത്താണ് കേട്ടോ പിന്നെ കറണ്ട് വരുന്നത്. അപ്പൊ അത് ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ബേസ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ആഡ് ആയി കൊടുത്തിട്ട് പിന്നെ ഞാൻ വാനില കേക്കാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഷുഗർ സിറപ്പ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പിൽ കുറച്ച് മിൽക്ക് മെയ്ഡും വിപ്പിംഗ് ക്രീമും കൂടി ഞാനൊന്ന് ആഡ് ആയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ വന്നുള്ളത്. അപ്പൊ അതൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ് കേട്ടോ ക്രീം ആഡ് ആയി കൊടുത്തതിന് ശേഷം ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ചോക്ലേറ്റ് കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതിലേക്കും ഷുഗർ സിറപ്പ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്രീം ആഡായി കൊടുക്കാം. ഇതിന്റെ ഫില്ലിങ്ങിനായിട്ട് ഞാൻ ഡാർക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. അതിന് മുകളിലായിട്ട് ഡാർക്ക് കോമ്പൗണ്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് എല്ലായിടത്തും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ ഞാൻ നട്ട്സ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. വീണ്ടും വാനില കേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ആദ്യത്തെ പോലെ തന്നെ വീണ്ടും ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം എന്താണോ ഫില്ലിങ്ങിനൊക്കെ ചെയ്തത് അതുപോലെ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ 6 ലെയറും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇടയിലൊന്ന് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നട്ട്സ് ഇവിടെ മക്കൾക്ക് അധികം ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് നട്ട്സ് ഞാൻ വല്ലാതെ ചേർക്കുന്നില്ല. ചോക്കോ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ cake ഉണ്ടാക്കുമ്പോൾ തലേദിവസം ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. ക്രീം കോട്ടിങ് എങ്കിലും നമ്മൾ തലേദിവസം ചെയ്ത് വെക്കണം. ഇപ്പൊ ഇതെനിക്ക് തലേദിവസം മുഴുവനായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ക്രീം കോട്ടിങ് മാത്രമേ ഞാൻ ചെയ്ത് വെക്കുന്നുള്ളൂ. cake പുറത്തുനിന്ന് വാങ്ങിക്കാന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ മോള് പറഞ്ഞ് വേണ്ട, ചാച്ചി തന്നെ ഉണ്ടാക്കിയാൽ മതി, ഇത്രയും വർഷം ചാച്ചിനല്ലേ ഉണ്ടാക്കിയത്, അപ്പൊ ഇതും ചാച്ചിനെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര മടിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ ബാഞ്ചോ കേക്കിന്റെ ക്രീം കോട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി cake ബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിലേക്ക് കയറ്റാം. ഇനി പിറ്റേ ദിവസം നോക്കിയാൽ മതി. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു ചെരിവ് വന്നിട്ടുണ്ട് കേട്ടോ കേക്കിന്. അതൊന്ന് ലെവലാക്കി എടുക്കണേന്. അപ്പൊ ഞാൻ ഈ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. കളർ പൊതുവെ എനിക്ക് കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. മക്കൾക്ക് അങ്ങനെ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഫുഡൊന്നും എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും അവൾക്ക് ഒരു കളർ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കളറാണ് അവൾക്ക് ഇഷ്ടം. അപ്പൊ ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. പിങ്ക് ജെൽ കളറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ലൈറ്റ് ആയിട്ടേ കൊടുത്തിട്ടുള്ളൂ. മുകളിൽ വൈറ്റ് കളർ തന്നെ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കി കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ താഴെ ഈ ഒരു കളറും മുകളിൽ വൈറ്റ് കളറും ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കി തന്നെയാണ് കൊടുക്കുന്നത്. ആ ചെരിവ് ഒന്ന് ലെവലാക്കി എടുക്കണം. അതിന് ഇത്തിരി പണിയുണ്ട്. അതുപോലെ ഒന്ന് വൈറ്റ് കളറും ഇതുപോലെ ഒന്ന് ആഡായി കൊടുക്കുന്നുണ്ട്. മുകളിൽ കുറച്ച് വൈറ്റും കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പിങ്ക് കളറും കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രേപ്പർ വെച്ചിട്ട് ആ റൗണ്ടൊക്കെ ഒന്ന് ഫിനിഷ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നമുക്ക് ഇതുപോലെ ഹൈറ്റുള്ള കേക്കിനൊക്കെ എപ്പോഴും ഇത് ഈ ഒരു സ്ക്രേപ്പറാണ് കേട്ടോ നല്ലത്. അപ്പൊ നോക്കിയപ്പോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന് തന്നെ നമുക്ക് ലെവലായി കിട്ടിയിട്ടുണ്ട്. മറ്റേ സ്പാച്ചിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യാന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. ശരിയാവുന്നല്ല ഇല്ലാന്നല്ല, പെട്ടെന്ന് ശരിയായി കിട്ടില്ല. നമ്മൾ ഒരുപാട് ടൈം ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കേണ്ടി വരും. മുകളിൽ ഞാൻ കുറച്ച് വൈറ്റും കുറച്ച് പിങ്കും കൂടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഡിസൈനുള്ള സ്ക്രാപ്പർ, ഒരു സിഗ്സാഗ് ഡിസൈനാണ് ഇതിന്. അതുകൊണ്ട് ഇതുപോലത്തെ ഡിസൈനാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായില്ല, പിന്നെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു design തന്നെ ചെയ്തെടുത്തിട്ടാണ്. ഈ ഒരു സ്ക്രാപ്പറിന്റെ ഡിസൈനിങ് ഒന്നും അറിയാത്തവർക്കാണെങ്കിൽ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മുമ്പ് cake സെയിൽ ചെയ്യുന്ന സമയത്തായാലും ഞാൻ ഇതുപോലൊക്കെ design ചെയ്തിട്ടാണ് കേട്ടോ ഇതുപോലെ ഹൈറ്റുള്ള കേക്കൊക്കെ കൊടുത്തിരുന്നത്. മറ്റുള്ള കേക്കിനൊക്കെ ചെറിയ കേക്കിനൊക്കെ ആണെങ്കിൽ ഫ്ലവർ ഡിസൈനൊക്കെ ചെയ്തിട്ടാണ് കൊടുത്തിരുന്നത്. വലിയ കാര്യമായിട്ടുള്ള design ഒന്നും അറിയില്ല, ആണെങ്കിലും കുറച്ചൊക്കെ ഡിസൈനിങ് ഇതുപോലൊക്കെ ചെയ്തിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പൊ ഇതിപ്പോ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിൽ സ്പാച്ചില വെച്ചിട്ടാണ് design ചെയ്യുന്നത്. അത് നമുക്ക് പെട്ടെന്ന് കഴിയുന്നതാണ്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് ഈ ഒരു ഡിസൈനിങ്. അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഒരുപാട് ടൈം നമുക്ക് ഫിനിഷ് വർക്കിന് വേണ്ടി നിൽക്കേണ്ട കാര്യമില്ല. അപ്പൊ അതങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞങ്ങള് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങള് സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമക്ക് പോയി. സിനിമ നമ്മൾ ദിലീപിന്റെ ഒരു സിനിമ, പുതിയ സിനിമ ഉണ്ടല്ലോ, the princess family എന്നുള്ള ആ ഒരു സിനിമക്കാണ് ഞങ്ങൾ പോയത്. പിന്നെ അത് 2 മണിക്കൂർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് മോൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ cake മുറിക്കുന്ന സമയത്ത് ഇടാൻ വേണ്ടി ഒരു ഡ്രസ്സും കൂടി എടുക്കാൻ വേണ്ടി കയറി ചാവക്കാട് ബ്യൂട്ടി സിൽക്കിൽ കണ്ട് ഞങ്ങൾ പോയത്. അപ്പൊ അവര് സ്റ്റെപ്പ് കയറി, ഞങ്ങൾ ലിഫ്റ്റിലാണ് കേട്ടോ പോയത്. കുട്ടികളുടെ സെക്ഷനിൽ പോയി രണ്ടുപേർക്കും ഓരോ ജോഡി ഡ്രസ്സ് എടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ രണ്ടുപേർക്കും 2 ടോപ്പ് വീതം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് എടുക്കുമ്പോ എന്തായാലും ചെറിയ ആൾക്ക് എടുക്കണം, അതുകൊണ്ട് തന്നെ 2 ടോപ്പ് വീതം രണ്ടാൾക്കും എടുത്ത്. അപ്പൊ അവൾക്ക് ബ്ലാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് കാണാനും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആണ് എടുത്തത്. എന്നിട്ട് അത് മിററിലേക്ക് നോക്കാൻ വേണ്ടി പോയതാണ് ആള്. അപ്പൊ അത് ഇഷ്ടമായിട്ടുണ്ട് ആൾക്ക്. ബ്ലാക്ക് ഇട്ടിട്ടും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല സൗകര്യമുള്ള കടയാണ് കേട്ടോ ഈ beautysilks. അപ്പൊ 2 ടോപ്പ്, ഒന്ന് ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലിടയ്ക്ക് എൻ്റെ ഹസ്ബൻഡിന് പാൻറ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ ആളും ഒരു പാൻറ് സെലക്ട് ചെയ്യുന്നുണ്ട്. അതിലിടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലിടയ്ക്ക് ഞങ്ങളൊരു ഫാമിലിയും കൂടി അവിടെ വന്നു. അപ്പൊ അവരായിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവര് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ അവര് ഡ്രസ്സ് എടുക്കാൻ മാറി. പിന്നെ ഞങ്ങളെ ഡ്രസ്സ് എടുക്കലും കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. എടുത്ത് കഴിയുമ്പത്തിന് ഒരു 7:30 ആയിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം കേക്കിന്റെ ബാക്കി വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ രാത്രി ടൈമിൽ ഈ beautysilks കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഒന്നുകൂടി വീഡിയോ എടുത്തത്. അങ്ങനെ cake വീണ്ടും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് കുറച്ച് design ചെയ്യുന്ന നോസിൽ വർക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ചെറിയൊരു ഡിസൈനാണ്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ വീട്ടിലേക്കുള്ള cake തന്നെയാണല്ലോ. അപ്പൊ സമയത്തിന് വൈകിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ചിട്ട് ഞാനത് ചെയ്യുന്നത്. അപ്പൊ ഇതും കൂടി ചെയ്തിട്ടൊരു കാ മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാച്ചിയുടെ വർക്ക് മുഴുവൻ കഴിഞ്ഞതിന് ശേഷമാണ് ഡ്രസ്സ് മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒരു ടൈം എന്തായാലും ഒന്ന് സെറ്റ് ആവാൻ കിട്ടുമല്ലോ. അങ്ങനെ ദേ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയൂട്ടോ ഈ ഒരു ഡിസൈന്. ഉച്ചയ്ക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാനായിരുന്നു പ്ലാന്. പിന്നെ ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നോണ്ട് അത് ക്യാൻസൽ ആയിട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗോൾഡൻ ഡസ്റ്റ് ഒരു ചെറിയ പാത്രത്തിൽ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പച്ചവെള്ളമാണ് കേട്ടോ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു എൻഡിലായിട്ട് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ഗോൾഡൻ ഡസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തപ്പോ നല്ലൊരു ലുക്ക് ഉണ്ട് കാണാനായിട്ട്. ഇനി ഇതുപോലെ പേരെഴുതണം, ഒരു ടോപ്പർ വെക്കണം, അത്രേ ഉള്ളൂ കേട്ടോ വർക്ക്. അപ്പോൾ ഈ ഒരു പേരെഴുതൽ കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റാം. അപ്പൊ പേര്, അവളുടെ പേര് മുഴുവനായിട്ട് എഴുതിയിട്ടുണ്ട്. hemrin fathima എന്നാണ് പേര് കേട്ടോ. അപ്പൊ അത് ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ കളർ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോ ഇതിപ്പോ എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പേരെഴുതൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വലിയൊരു ടാസ്ക് ആണ് പേരെഴുതല്. ഇനി അതിലൊന്ന് അത് ഈ പേരെഴുതി കഴിഞ്ഞപ്പോ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട് ചെയ്യാൻ നേരത്താണ് പുറത്തെടുത്തത്. അപ്പൊ ഇതുപോലൊരു ടോപ്പർ വെച്ചു കൊടുത്തു. അത്രേ ഉള്ളൂ. അപ്പൊ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണ്ടെന്ന് അഭിപ്രായം പറയണേ. ഇനി കട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആള് cake മുറിക്കാനുള്ള സന്തോഷത്തിലാണ്. അപ്പൊ ഈ കേക്കിന്റെ design എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയണേ. ഇനി ഞങ്ങൾ എല്ലാരും കൂടിയിട്ടൊന്ന് cake മുറിക്കാനായിട്ട് നിൽക്കുകയാണ്. സാധാരണ അവളുടെ birthday ക്ക് കുറെ ഡെക്കറേഷൻ ഒക്കെ ഉണ്ടാവും. പിന്നെ മിഠായി ഒക്കെ മേശയിൽ നിരത്തിയിട്ടിട്ട് അങ്ങനെ കുറെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ടാണ്, അടുത്തുള്ള അയൽവാസികളൊക്കെ വിളിക്കും. അങ്ങനെയാണ് അവള് cake മുറിക്കാറ്. പക്ഷെ ഇത്തവണ ഒന്നും ഉണ്ടായില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവൾക്ക് വലിയ ആഘോഷമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു cake മാത്രം മുറിച്ചാൽ മതി. cake നല്ല കേക്കായിരിക്കണം, അതേ അവള് പറഞ്ഞുള്ളൂ. cake മാത്രം മുറിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങള് birthday function ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ cake വെച്ച് കൊടുക്കുന്നുണ്ട് മോൾക്ക്. മിന്നൂസിന് cake കൊടുത്തപ്പോ മിന്നൂസ് അവിടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കേണ്ട. അത് കണ്ടപ്പോ എനിക്കും തോന്നി ചെയ്യാനായിട്ട്. അപ്പൊ ഞാനും മോളുടെ മുഖത്തൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ cake മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആയിട്ടുണ്ട്. പിന്നെ അടുത്തുള്ളവർക്കൊന്ന് കൊടുത്തിട്ടാ, കുറച്ച് cake അടുത്തുള്ളവർക്ക് കൊടുത്ത്. പിന്നെ അവൾക്കൊരു gift കിട്ടിയിട്ടുണ്ട്. gift മിന്നൂസിന്റെ വകയാണ് കേട്ടോ. മിന്നൂസ് കൊടുത്തപ്പോഴാണ് അവള് മിന്നൂസിന്റെ ഗിഫ്റ്റാന്നുള്ളത് മനസ്സിലായത്. ഭയങ്കര സന്തോഷമായിട്ടാ മോൾക്ക്. അപ്പോൾ നമ്മുടെ birthday function കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കൊടുത്ത ലിങ്കിൽ കയറി ഇൻസ്റ്റഗ്രാമും കൂടി ഫോളോ ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. Thank.